Hi friends, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നെൻ്റെ കൂടെ ഷെയർ ചെയ്യാൻ വന്നേക്കുന്നത് മലയാളികളുടെ ഫേവറേറ്റായ ഒരു ഐറ്റമാണ്. കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ചമ്മന്തി. കൊച്ചു ക്ലാസ് മുതൽ നമ്മൾ വലിയ എത്ര വളർന്നാലും നമുക്ക് ആ ആ സ്കൂളിൽ കൊണ്ടുപോയി ആ ചമ്മന്തിയുടെ ആ ഒരു ടേസ്റ്റും അതിനോടുള്ള ഒരു ഇഷ്ടം ഒരിക്കലും മാറത്തില്ല അല്ലേ? അത്രയ്ക്ക് ഇഷ്ടമാണ് നമുക്ക് ചമ്മന്തി. പല രീതിയിലുള്ള ചമ്മന്തികൾ നമ്മൾ കഴിച്ചിട്ടുണ്ട്. പല പല സ്ഥലത്തും പല രീതിയിലാണ് ചമ്മന്തി ഉണ്ടാക്കുന്നത്. ഞാനിതിവിടെ മാങ്ങ ഇഞ്ചി വെച്ചൊരു അടിപൊളി ചമ്മന്തിയാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്ത് എല്ലാ കൂട്ടുകാരും കാണണേ. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീട്ടിലോട്ട് പോകാം. നമ്മളിവിടെ ചമ്മന്തി അരയ്ക്കാൻ എടുത്തിട്ടുള്ളത് മാങ്ങ ഇഞ്ചിയാണിത് കേട്ടോ. ഒരു മൂന്നാല് കഷ്ണം മാങ്ങ ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായ കാന്താരിമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ പുളി, നമ്മൾ ചമ്മന്തിക്ക് ആവശ്യമായ പുളി, പിന്നെ കറിവേപ്പില, ഇതെല്ലാം എടുത്തിട്ടുള്ളത്. മാങ്ങായിഞ്ചി തോനയായാലൊന്നും കുഴപ്പമില്ല, മാങ്ങയുടെ ടേസ്റ്റാണ്, ഇഞ്ചിയുടെ ടേസ്റ്റൊന്നുമില്ല. അവിടെ ഒരു മൂന്നാല് കഷ്ണം എടുത്തത് കേട്ടോ. ഇനി നമുക്കിതെങ്ങനെ ചമ്മന്തി അരയ്ക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് ഈ ഇഞ്ചി ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ഇടാം. അല്ലെങ്കിൽ അരയാൻ വലിയ താമസമായിരിക്കും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് മിക്സിയുടെ ജാറിലോട്ടിട്ട് ഇട്ട് കൊടുക്കാം. മാങ്ങാ ഇഞ്ചിയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് കൊച്ചുള്ളി മാങ്ങാ ഇഞ്ചിയും കൂടി ചതച്ചെടുക്കാം. ഒരുവിധം ചതഞ്ഞിട്ടുണ്ട്, ഒരുപാട് അരയണ്ട, ഒരുവിധം ചതഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ കപ്പ് തേങ്ങാപ്പീരയുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ പുളി ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യമായ പച്ചമുളക്, ഉപ്പ്, ചമ്മന്തിക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ചതച്ചെടുക്കാം. അങ്ങനെ അവിടെ ചമ്മന്തി ഇവിടെ അരഞ്ഞു വന്നിട്ടുണ്ട്. കളർ വേണമെന്നുണ്ടെങ്കിൽ ഒരു ശകലം മുളക് പൊടി ചേർക്കാം. ഞാൻ മുളക് പൊടി ചേർക്കുന്നില്ല, ഈ കളറിലുള്ള ചമ്മന്തി മതി, അതുകൊണ്ടാണ്. ഇനി നമുക്കൊരു പാത്രത്തിനകത്തോട്ട് മാറ്റാം.
നല്ല ഒരു മാങ്ങാ ചമ്മന്തിയുടെ ടേസ്റ്റാണ് കേട്ടോ. ഇഞ്ചി ചമ്മന്തിയുടെ ടേസ്റ്റല്ല, മാങ്ങ വെച്ച് നമ്മളെങ്ങനെ ചമ്മന്തി അരയ്ക്കുന്നത് ആ ചമ്മന്തിയുടെ ടേസ്റ്റാണ്. ഇനി നമുക്കിത് കൈവച്ച് ഉരുട്ടിയെടുക്കാം. ചമ്മന്തി എപ്പോഴും കൈവച്ച് ഉരുട്ടിയെടുത്താലേ അതിൻ്റെ ഒരു അതായത് ഒരു ഗുമ്മ വരുത്തുള്ളൂ. അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള മാങ്ങാ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാങ്ങ ഇഞ്ചി വെച്ചുള്ള ചമ്മന്തി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാ വീടുകളിലും കാണും മാങ്ങ ഇഞ്ചി, പിന്നെ മാർക്കറ്റിൽ മേടിക്കാനും കിട്ടും. മാങ്ങ ഇഞ്ചി വെച്ചാൽ ഒരു അച്ചാർ തയ്യാറാക്കിയിരുന്ന അടിപൊളി ടേസ്റ്റാണ്. കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ചമ്മന്തികൾ ഞാനിവിടെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. നെല്ലിക്ക വെച്ചായാലും പുളി വെച്ചിട്ടായാലും മാങ്ങ വെച്ചിട്ടായാലും മുട്ട വെച്ചിട്ടായാലും ഒരുപാട് ചമ്മന്തികൾ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് എല്ലാം കൂടെ ഒരു പ്ലേ ലിസ്റ്റിലാക്കിയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. കാണാത്തവരെല്ലാം ഒന്ന് കണ്ടു നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. യൂസ്ഫുള്ളായ വീഡിയോ എന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ നാളെ കാണാം. അതുവരെ thank you.